ഇതാ ഇപ്പോൾ വയനാട് പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ബേസ് ക്യാമ്പിൽ ഒരു വിഭാഗം നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നാവശ്യപ്പെട്ടാണ് അവരുടെ പ്രതിഷേധം. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
മുഴുവൻ ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും കൗൺസിലർമാരെയും വിളിച്ച് നടത്തിയല്ലേ? അതിൽ ഏത് മീറ്റിംഗിന്റെ ഏത് നിയമത്തിലാണ് നടപടി എടുത്തത്?
നാട്ടുകാരുടെ പ്രതിഷേധമായിരുന്നു അവിടെ. ബേസ് ക്യാമ്പിലാണ് പ്രതിഷേധം. ഈ കടുവയെ വെടിവെച്ചു കൊല്ലണം എന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. എനിക്കൊന്നും വെടിവെച്ചു കൊല്ലാനുള്ള ഈ ഇറങ്ങിയ ഉത്തരവിലടക്കം ചില അവ്യക്തതകളുണ്ട്.
മിനിസ്റ്ററുടെ ഇടപെടലൊക്കെ കൊണ്ടിട്ടാണ് അത് ഉണ്ടായത്.
ദൗത്യം വൈകുന്നു എന്നാണ് അവരുടെ പരാതി.
അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതായത് നമുക്ക് ഭീഷണി ഉണ്ടാക്കുന്ന കടുവയെ നമ്മൾ പിടിച്ച് മാറ്റി, കേൾക്ക്, നമുക്ക് ഭീഷണി ഉണ്ടാക്കുന്ന കടുവയെ പിടിച്ച് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിപ്പോ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ പറഞ്ഞോട്ട് ഒട്ടെന്ന് കാട്ടിൽ കയറിയാൽ ആ കടുവ ഈ സ്ഥലത്ത് ഈ പരിസരത്തുണ്ട്. നമ്മൾ കാട്ടിൽ കയറി ദൂരെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ കിട്ടില്ല നമുക്ക്. നമ്മൾ ഈ ക്യാമറ ട്രാപ്പിൽ അതിന്റെ കാൽപ്പാടൊക്കെ നോക്കിയപ്പോൾ കാടിനകത്തുള്ള ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, ഓക്കെ.
നമ്മൾ അതിനിപ്പോ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സാധനം വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കാലത്തൊന്നും കിട്ടും. വേറെ ഏതെങ്കിലും മനുഷ്യനെ ഉപദ്രവിക്കാനാണ്. അതിനാണ് ഞങ്ങളിങ്ങനെ ശ്രമിക്കുന്നത്. ഇല്ല, നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം.
സാർ, നിങ്ങൾ ആ ഓർഡറുള്ള അവ്യക്തതകൾ നീക്കിക്കൊണ്ടാണ്, നിങ്ങൾ അവ്യക്തതകൾ നീക്കിക്കൊണ്ടെന്നേ. പറയട്ടെ പറയട്ടെ പറയട്ടെ, ഒരു മിനിറ്റ്. അല്ല, പറയട്ടെ എന്നല്ല, വെറും പൊട്ടത്തരം പറയുമ്പോൾ കേട്ടിരിക്കാൻ പറ്റുമോ? പൊട്ടത്തരം പറയുന്നത് കേട്ടിരിക്കാൻ പറ്റുമോ? വീണ്ടും വിഡ്ഢികളാകാൻ പറ്റുമോ? വീണ്ടും വിഡ്ഢികളാകാൻ പറ്റുമോ? പറ്റില്ലെന്നേ, അത് പറ്റില്ല.
സാറേ, അത് കൂട്ടിൽ കയറി ഇന്ന് അങ്ങനെയാണെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലോ? ഞങ്ങൾക്ക് അതാണ് അറിയണ്ടേ. കൊല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് വിടില്ല സാറേ. അതിലിനി എന്ത് ഞങ്ങളെ കൊന്നാലും ശരി,
ഇത് ഞാൻ പറഞ്ഞില്ലേ,
അതിനാ കൊല്ലാൻ
കൂട് വെക്കണ്ട, ഇവരുടെ ഡിമാൻഡ് ഇത്രേ ഉള്ളൂ. നിങ്ങൾ കൂട് വെച്ചുകൊണ്ട് കാര്യമില്ല, അതിനെ കൊല്ലുക എന്നുള്ളതാണ് ഡിമാൻഡ്. അതുകൊണ്ട് കുറെ കൂട് കൊണ്ട് വെച്ച് അതിനെ കൂട്ടി കയറ്റി കൊണ്ടുപോകാന്നുള്ള നിലപാട് ഞാൻ പറയട്ടെ, ആ നിലപാട് ആളുകൾ അംഗീകരിക്കുന്നില്ല. ഇതൊന്നല്ല, ഇത് 9 മാസമായി ജില്ലയിൽ. അതുകൊണ്ട് നിലവിൽ അതിനെ ഷൂട്ട് ചെയ്യാനുള്ള ഓർഡർ ഉള്ളതുകൊണ്ട് അതിനെ കൊല്ലുക, നരഭോജി കടുവയാണ്. ആ ഉത്തരവ് പ്രകാരം അതിനെ ഷൂട്ട് ചെയ്യുക, അതിനെ കൊല്ലുക, അതിനെ ട്രാക്ക് ചെയ്യുക, അതേ ഉള്ളൂ ഞങ്ങൾ.
ഞങ്ങൾ നിങ്ങളോട് സഹകരിക്കും.
അത്
അത് അതാണ് ആളുകളുടെ നിലപാട്.
അത് നമ്മൾ ചെയ്യും.
അതല്ലാതെ ഞാൻ ഒന്നും കൂടെ പറയാം, DFO നമ്മൾ തമ്മിൽ ബന്ധിച്ച് പറയാം. ഇനി ഇതിനെ കൂട്ടിക്കയറ്റി ഇവിടുന്ന് കൊണ്ടുപോകാനാണെങ്കിൽ അത് നടക്കില്ല, അതിന് ജനം സമ്മതിക്കില്ല. അതനുസരിച്ചുള്ള തീരുമാനം എടുത്താൽ ആൾക്ക് പരാതിയില്ല.
ധൈര്യമായിട്ട് അപ്പൊ കൂട്ടിലും കേറൂല.
മാത്രമല്ല ഇവിടെ അതെ, ഇനി കൂട്ടി കയറാൻ പോകുന്നില്ല.
ഇനി ഇത് കൂട്ടിലും കേറൂല. ഇനി ഇത് കൂട്ടിലും കേറൂല.
നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇവിടെ മറ്റ് പല സ്ഥലങ്ങളിലും ഉണ്ടായതിനേക്കാൾ വളരെ ശാന്തരായിട്ട് ഇവിടുത്തെ ആൾക്കാർ നിന്നത് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിക്കാൻ ഉള്ളത് കൊണ്ടാണ് നിന്നത് ആണല്ലോ.
ഇനി കൂട്ടിലും കേറില്ല ഇങ്ങനെ പറയുമ്പോ.
മറ്റ് പല സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം ആൾക്കാർ സ്വീകരിച്ചു. പക്ഷെ അവർക്ക് ജീവിക്കണ്ടേ?
അല്ല, എനിക്കറിയാമേ, അതറിയാം.
20 മീറ്റർ അടിക്കാട് വെട്ടി തെളിക്കണമെന്ന് കഴിഞ്ഞ മീറ്റിംഗിൽ ആവശ്യപ്പെട്ടിട്ട് ഇന്ന് വരെ സമീപനം ചെയ്തെടുത്തില്ല.
അല്ല സാറേ,
ഇന്നലെ ഞങ്ങൾ മിനിസ്റ്റർ യോഗത്തിൽ പറഞ്ഞു, നിങ്ങൾ 20 മീറ്റർ അടിക്കാട് വെട്ടി തെളിക്കണം, കാടും നാടുമായിട്ട് വേർതിരിക്കണം. അതിന്റെ ഒരു തീരുമാനം പറയുന്നില്ലല്ലോ. അത് ഇവിടെ ഇന്നലെ ഈ സംഭവത്തിന് ശേഷം വീണ്ടും കടുവൻ ആളുകൾ കണ്ടു.
അതെ അതെ.
RRT സംഘം പിന്നീടാണ് എത്തിയത്. അത്തരം കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാതെ പോകാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ ഈ ആൾക്കാർ രാത്രി ഈ ഫോറസ്റ്റ് ഈ എന്താ തോട്ടത്തിൽ നടക്കുന്ന ആളുകളാണ്, അവർക്ക് ജീവിക്കണ്ടേ? ഒരു 47 വയസ്സുള്ള പെൺകുട്ടിയാണ് മരിച്ചത്. അതിന്റെ ഗൗരവത്തോടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കണ്ടേ പറ്റൂ.
അല്ല, എനിക്ക് ഇതിനെ നിങ്ങൾ അതിനെ ചുരുക്കി കാണിക്കല്ലേ.
അത് മാത്രല്ല സാറേ,
ഒരു നഷ്ടപരിഹാരം 11 ലക്ഷം ഉറുപ്പിക കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണോ
ഇത് നമ്മള് ഇല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഒരാ
ഒരാൾ മരിച്ചു നഷ്ടപരിഹാരം കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ഇത്? 11 ലക്ഷം കൊണ്ട് പരിഹരിക്കാൻ കഴിയുമോ?
ഇല്ല, എനിക്കറിയാം, നഷ്ടപരിഹാരം കൊണ്ട് ഒന്നും
കാര്യമുണ്ടോ?
നഷ്ടപരിഹാരത്തെ കുറിച്ച്
ആവില്ല,
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് 10 ലക്ഷം
ചർച്ച ചെയ്യണ്ട.
ഒന്നും ആവൂല.
രൂപ ചെക്കും വണ്ടിയിൽ വെച്ച് പോകുന്നത് നമുക്കറിയാം.
നഷ്ടപരിഹാരമല്ല നമ്മളെ വിഷയം.
അത് പറയല്ല, നഷ്ടപരിഹാരത്തിന്റെ കാര്യം പറയല്ല.
നഷ്ടപരിഹാരം ഞങ്ങളെ വിഷയമല്ല. ഞങ്ങൾ ആ കടുവയെ കൊല്ലണം.
11 ലക്ഷം വേണ്ടല്ലോ, അടിക്കാട് വെട്ടാൻ 11 ലക്ഷം വേണ്ടല്ലോ.
സാറ് പങ്കെടുത്ത മീറ്റിംഗിൽ അടക്കം എടുത്ത തീരുമാനം സാർ അതിന് എന്ത് നടപടി സ്വീകരിച്ചു?
അതുമല്ല സാറേ, ഇന്നലെ നമ്മളെ മിനിസ്റ്റർ സാറെ മുമ്പിൽ തന്നെ
ഈ അടിക്കാട്ട് വെട്ടുന്നതിന് സാറേ.
ഇന്നും നിങ്ങളാ തീരുമാനം എടുത്തിട്ടില്ലല്ലോ.
മിനിസ്റ്റർ അടുത്ത് ഇരുന്ന് തീരുമാനിച്ചു.